സ്വർണം വരുത്തിയ വിപത്ത്. Oritathoritath ഒരു കടൽ കൊള്ളക്കാരനുണ്ടായിരുന്നു. അയാൾക്ക് വയസ്സായി. കടലിൽ സഞ്ചരിച്ച് കവർച്ച ചെയ്യാൻ പറ്റാതെയായി. അയാൾ കപ്പലോടിച്ച് ഒരു ദ്വീപിലെത്തി. കപ്പൽ നിറയെ സ്വർണമുണ്ടായിരുന്നു. തനിക്കെന്തിനാണ് ഈ സ്വർണമെല്ലാം ഇനി? അയാൾ ചിന്തിച്ചു. കൊള്ളക്കാരൻ സ്വർണമെല്ലാം എടുത്ത് ദ്വീപിലെ ആളുകൾക്ക് വീതിച്ചു കൊടുത്തു. സ്വർണം കിട്ടിയപ്പോൾ അവർ സന്തോഷിച്ചു. പെട്ടെന്ന് ആ സാധുക്കൾ ധനവാന്മാരായി. ഇനി പണി ചെയ്യുന്നത് എന്തിന്? ആരും ജോലിക്ക് പോയില്ല. നെയ്ത്തുകാരൻ നെയ്യാതെയായി, കൃഷിക്കാരൻ പാടത്തു പോകാതെയായി, അപ്പക്കാരൻ അപ്പമുണ്ടാക്കാതെയായി. അങ്ങനെ അല്പ ദിവസത്തിനകം എല്ലാവരും പട്ടിണിയായി. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി, വക്കാണമായി. വഴക്ക് മൂത്തപ്പോൾ ഒരു ചെറുപ്പക്കാരൻ കൊള്ളക്കാരന്റെ അടുത്തെത്തി നാട്ടിലെ കുഴപ്പങ്ങളെപ്പറ്റി സംസാരിച്ചു. കൊള്ളക്കാരൻ എല്ലാം കേട്ടു. ഒടുവിൽ അയാൾ താൻ കൊടുത്ത സ്വർണമെല്ലാം തിരിച്ചു വാങ്ങി. അത് കപ്പലിൽ കയറ്റി നടുക്കടലിൽ കൊണ്ടുപോയി എറിഞ്ഞു കളഞ്ഞു. എന്നിട്ട് വീണ്ടും തിരിച്ചു വന്ന് ദ്വീപിൽ താമസിച്ചു. സ്വർണം പോയപ്പോൾ ദ്വീപുകാർ വീണ്ടും ദരിദ്രരായി. അവർ പണിയെടുക്കാൻ ആരംഭിച്ചു. കൃഷിക്കാർ ഉഴുതു, അപ്പക്കാരൻ അപ്പം ചുട്ടു. നാട്ടിൽ ക്ഷാമമില്ലാതായി. വഴക്കും തമ്മിത്തല്ലും തീർന്നു. പഴയതുപോലെ എല്ലാവരും സുഖമായി താമസിച്ചു.